മലപ്പുറം. ഞാൻ ഇങ്ങനെ ഉറഞ്ഞു തുള്ളിയത് എനിക്ക് ഭ്രാന്ത് പിടിച്ചതോ ഇല്ല തലക്ക് വട്ടായതൊന്നുമല്ല, വേറെ ഒന്നും കൊണ്ടല്ല. ഞാൻ ഇങ്ങനെ കാണിക്കാൻ കാര്യം കോപ്രായം കാണിച്ചതല്ല, കോമാളിത്തരം കാണിച്ചതല്ല, നേരെ മറിച്ച് ഇങ്ങനെ കാണിക്കാൻ കാരണം വേറെ ഒന്നും കൊണ്ടല്ല. ഇപ്പം എൻ്റെ ജില്ല ആലപ്പുഴ ജില്ല എനിക്ക് അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ്, അത്രമാത്രം ഇഷ്ടമാണ് ആലപ്പുഴ ജില്ലയെ. പക്ഷേ അത്രത്തോളം ഇഷ്ടമുള്ള വേറെ ജില്ല എന്ന് പറഞ്ഞാൽ മലപ്പുറമാണ്. മലപ്പുറം ജില്ലയെക്കുറിച്ച് ചിലവന്മാർക്ക് ചില കുരുപൊട്ടലോ അല്ലെങ്കിൽ വിറ വിറയലോ അല്ലെങ്കിൽ ഹാലറാത്ത് ഇളകുന്ന പോലത്തെയാണ് അവരുടെ സംസാര രീതിയിലും മറ്റുള്ള കാര്യങ്ങളിലും അവർ പുറത്ത് കാണിക്കുന്നത്. എന്ത് കൊണ്ടെന്ന് അറിയത്തില്ല. കാരണം വേറെ ഒന്നല്ല, ഈ കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി വെള്ളാപ്പള്ളി നടത്തിയ പരാമർശത്തിൽ
സ്നേഹിച്ചാൽ ശംഖ് പറിച്ചു തരുന്ന നമ്മുടെ മലപ്പുറം, ഒരുപാട് ഒരുപാട് നല്ല നല്ല മനുഷ്യർ താമസിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല നമ്മുടെ മലപ്പുറം. ഫുട്ബോൾ എന്ന കളിയെ അത്രമാത്രം നെഞ്ചോട് ചേർത്ത് വെച്ച് ഒരു ഉത്സവമാക്കി ഇല്ലെങ്കിൽ ലഹരിയാക്കി മാറ്റുന്ന നമ്മുടെ മലപ്പുറം. ഇന്ന് നമ്മുടെ കേരളത്തിൽ തന്നെ പല പല രാഷ്ട്രീയക്കാരും മലപ്പുറം ജില്ലയെ ടാർഗറ്റ് ഇല്ലെങ്കിൽ ഉന്നം വെക്കുന്നത് പല എല്ലാ കഥകളും മലപ്പുറം ജില്ലയെ കുറിച്ച് പറഞ്ഞു നടക്കുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ട് മലപ്പുറം ജില്ലയെ കുറ്റം പറഞ്ഞ് ഇങ്ങനെ എല്ലാ വചനങ്ങൾ പറഞ്ഞു നടക്കുന്നത്? But why but why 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 കൊണ്ടല്ല, യുവന്മാർക്ക് ഭയങ്കര അസഹിഷ്ണുതയാണ്. വേറെ ഒന്നും കൊണ്ടല്ല, ആ മലപ്പുറം ജില്ലയിലുള്ള ആളുകളെ തമ്മിലടിപ്പിക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചാണ് പല ആളുകളും ഇന്ന് പരാമർശം നടത്തുന്നത്. കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി വരെ പരാമർശം നടത്തി. ആലപ്പുഴ ജില്ലക്കാരനായ പുള്ളിക്ക് എങ്ങനെ അറിയാം മലപ്പുറം ജില്ലയെ കുറിച്ച്? അവിടെ താമസമുണ്ടോ? ഇല്ലല്ലോ. യുവന്മാർക്ക് ഈ അസഹിഷ്ണുത ഇല്ലെങ്കിൽ കുരു പൊട്ടുന്നത് വേറൊന്നും കൊണ്ടല്ല, ആ മലപ്പുറം ജില്ലയെ സംബന്ധിച്ച് അവിടെ ഏറ്റവും കൂടുതൽ തിങ്ങിപ്പാർക്കുന്നത്, അവിടുത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യ ഉള്ളത് മുസ്ലിങ്ങളാണ്. അപ്പൊ ആ ഒരു ഉള്ളിന്റെ ഉള്ളിൽ ആ ചെറിയൊരു വിഷം കിടന്നിങ്ങനെ കിടന്ന് തിരിഞ്ഞു മറിഞ്ഞ് നടക്കുക. അപ്പൊ വായിന്ന് നാവിന്ന് ഇങ്ങനെ വന്ന് പോയിക്കൊണ്ടേയിരിക്കും. കാരണം അത്രമാത്രം അസഹിഷ്ണുത നമ്മുടെ മലപ്പുറം ജില്ലയെ കുറിച്ച് പറയുന്നുണ്ട്. കേരളത്തിലെ ഏത് ജില്ല ആവട്ടെ, എന്തിനാണ് ഇവന്മാരെ കുറ്റം പറഞ്ഞ് നടക്കുന്നത്? ഏ നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ടതാണ് കേരളത്തിലുള്ള എല്ലാവരും. കാരണം വേറെ ഒന്നുമല്ല, പല പല ദുരന്തങ്ങൾ വന്നപ്പോഴും പല പല പ്രശ്നങ്ങൾ വന്നപ്പോഴും ഫ്ലഡ് വരെ വന്നപ്പോഴും ഒറ്റക്ക് എല്ലാ പ്രശ്നങ്ങളെയും സോൾവ് ചെയ്ത ഒരേ ഒരു സംസ്ഥാനം നമ്മുടെ കൊച്ചു കേരളമാണ്. അതിൽ ഞാൻ അഭിമാനിക്കുന്നു. പറയുന്നമാർ പറഞ്ഞുകൊണ്ടേയിരിക്കും, പുലമ്പിക്കൊണ്ടേയിരിക്കും. നമ്മൾ കേട്ടല്ലേ, കുരക്കും പട്ടി കടിക്കില്ല എന്ന് വെച്ചാൽ ജാതി മത ഭേദമന്യേ ഒരേപോലെ താമസിക്കുന്ന ആളുകളാണ് കേരളത്തിലുള്ളത്. അപ്പം ജാതിയുടെ മതത്തിന്റെ പേരിൽ തമ്മിലടുപ്പിക്കാൻ നോക്കിയാൽ നടക്കില്ല മക്കളെ, നടക്കില്ല. അതാണ് നമ്മുടെ കൊച്ചു കേരളം. മലപ്പുറം ജില്ലയെ കുറിച്ചുള്ള ഒരു പാട്ട് കേട്ടോക്കാം.
കാളപൂട്ടും നരിനായാട്ടും ഫുട്ബോൾ കളിയും ഗോൾ കളിയും മലപ്പുറത്തെ അലിഞ്ഞു ചേർന്നല്ലോ.
അട്ടാ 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 അടാ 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 മലപ്പുറം ജില്ല,
കൊല്ലും കൊലയില്ല, തമ്മിൽ തല്ലും പിടിയില്ല, കൊല്ലും കൊലയില്ല, തമ്മിൽ തല്ലും പിടിയില്ല.
മലപ്പുറം. അടടാ മഴക്കാരൻ മലപ്പുറം
ഈ ജാതി മതങ്ങൾ നോക്കിക്കൊണ്ട് കൊടിയുടെ നിറമാറുന്നത് കണ്ട് മനുഷ്യന്മാരുടെ മനസ്സിനകത്ത് വേലി കെട്ടില്ല.
മലപ്പുറം ജില്ല അടിപൊളിയാണ്, വേറെ ലെവലാണ്, വേറെ വൈബാണ്.
നമ്മുടെ മലപ്പുറത്ത് അകവും പുറവും കറുപ്പു ചേർന്നില്ല.
അപ്പം അടിപൊളിയാട്ടെ മലപ്പുറം ജില്ല.
ആന ചെരിഞ്ഞാൽ
ആ, ആ. എന്തായാലും പാട്ട് പൊളിച്ചടുക്കി അല്ലെ? മലപ്പുറം ജില്ല ഒരേ പൊളിയാണ്, കിടിലം വൈബാണ്, വേറെ ലെവലാണ്. നീ ആരൊക്കെ എന്തൊക്കെ വന്ന് കുരച്ചാലും മലപ്പുറം ഒരു രക്ഷയില്ല. അവിടെ പോയി താമസിക്കുന്ന ആളുകളോട്, ഇതിൽ അവിടെ സ്റ്റേ ചെയ്യുന്ന ഒന്നോ രണ്ടോ ദിവസം പോയി നിൽക്കുന്ന ആളുകളോട് ചോദിച്ചാൽ അവർ പറയും എന്താണെന്നുള്ളത്.
മലപ്പുറം ജില്ലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒരുപാട് പൈതൃകം അടങ്ങിയ ഒരു ജില്ല കൂടിയാണ് മലപ്പുറം ജില്ല. ഏറ്റവും വലിയ ജില്ലയാണ്. പക്ഷേ ചിലർക്ക് മലപ്പുറം ജില്ലയെക്കുറിച്ച് പറയുമ്പോൾ അവർക്ക് ഭയങ്കര അസഹിഷ്ണുതയും വിറയലും ഹാജരാത്തളകളാണ്. എന്താണ് കാരണമെന്ന് അറിയത്തില്ല. എന്നാൽ ഒരുപാട് ഒരുപാട് നല്ല സ്നേഹമുള്ള ആളുകൾ താമസിക്കുന്ന ഒരു ജില്ല കൂടിയാണ് മലപ്പുറം. ആലപ്പുഴ ജില്ല പോലെ തന്നെ അത്രമാത്രം ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ അത്രമാത്രം സ്നേഹമാണ് എനിക്ക് മലപ്പുറം ജില്ലയോട്. കാരണം എന്താണെന്നല്ലേ, വേറെ ഒന്നും കൊണ്ടല്ല, നമുക്കറിയാം നമ്മളോട് തന്നെ ഒരുപാട് വർക്ക് ചെയ്ത് ഒരുപാട് മലപ്പുറം ജില്ലക്കാരുണ്ട് ദുബായിൽ. അപ്പൊ അവരുടെ നമുക്ക് ബിഹേവിങ് ആണെങ്കിലും ക്യാരക്ടറൈസേഷൻ ഉണ്ടെല്ലാം ഉണ്ട്, ഒരേ പൊളിയാണ്. ഭയങ്കര അവർക്ക് ഭയങ്കര സ്നേഹമാണ് മറ്റുള്ള ആളുകളോട്. അത് നിങ്ങൾ മലപ്പുറം ജില്ലയിൽ താമസിക്കുന്ന ഇല്ലെങ്കിൽ പുറം നാടുകളിൽ നിന്ന് മലപ്പുറം ജില്ലയിൽ വാടകയ്ക്കോ എന്തെങ്കിലും കാര്യത്തിന് താമസിക്കുന്ന ആളുകളോട് ചോദിച്ചാൽ മനസ്സിലാവും മലപ്പുറം ജില്ലക്കാർ അത്രമാത്രം സ്നേഹമുള്ള ആളുകളാണ്. കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി നടത്തിയ ആ പരാമർശത്തിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം അവർക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല. മലപ്പുറം ജില്ലക്കാരെ കുറിച്ചോ അല്ലെങ്കിൽ മലപ്പുറം അവിടെയുള്ള ആളുകളുടെ സ്നേഹത്തെക്കുറിച്ചൊന്നും യുവന്മാർക്ക് അറിഞ്ഞുകൂടാ. എന്തൊക്കെയോ അസഹിഷ്ണുത പറയാലോ, ഏ പറയുന്ന വാക്കുകൾ എന്താണെന്ന് പോലും അവർക്കറിയത്തില്ല. ആരുടെയൊക്കെയോ ഏ കളിപ്പാവകളായി മാറുകയാണ് പലപ്പോഴും. അവിടെ സംസാരത്തിലും പ്രവൃത്തിയിലും ചിന്തയിലും പ്രവൃത്തിയിലും മൊത്തം അവരങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതേ ഇഷ്ടമല്ല. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കേൾക്കുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടത്തില്ല. കേരളത്തിലെ എല്ലാ ജില്ലകളും പോലെ മലപ്പുറം ജില്ലകളും മലപ്പുറമാണ്. അത് കേരളത്തിന്റെ ഒരു ഭാഗം മാത്രമാണ്, അല്ലാതെ പുറത്തുനിന്ന് എന്താ പറയാ വന്ന ഒരു ജില്ലയല്ല. ഇവർക്കെല്ലാം അസഹിഷ്ണുത വരാൻ കാരണം അവിടെ കൂടുതൽ മുസ്ലിങ്ങൾ താമസിക്കുന്നുള്ള ഒറ്റ കാരണമാണ്. അതാണ് അവർ പുറത്ത് പറയാൻ മടിക്കുന്നത്. മലപ്പുറത്തെ പല രീതിയിലും പല പല രീതിയിലും ഇവർ പിന്തള്ളുന്നത്, ഇല്ലെങ്കിൽ ഇതേപോലുള്ള സംസാര രീതിയും വരുന്നത് അവിടെ മുസ്ലിങ്ങൾ ഒരുപാട് ജനസംഖ്യയിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ ഉള്ളതുകൊണ്ട് മാത്രമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മലപ്പുറം ജില്ല എന്താണെന്നുള്ളത് ഇല്ലെങ്കിൽ മലപ്പുറക്കാരുടെ സ്നേഹം എന്താണെന്നുള്ള ചെറിയൊരു വീഡിയോ നിങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്യാം, കണ്ടു നോക്കുക.
ദേ, ഇത് കണ്ടോ, ഇതൊരു കവറ് നിറയെ നമ്മള് ഗുരുവായൂരിൽ നിന്ന് ഇപ്പം കണ്ണൂരോട്ട് പോകുന്ന വഴിയാണ്.
ഒരു അന്യമതത്തിൽ ഒരു പെണ്ണ് പറയുന്ന കാര്യമാണ് കണ്ടു നോക്കുക.
അപ്പൊ മലപ്പുറം പൊന്നാനിയിലെത്തി.
എന്താണ് സ്നേഹം എന്നുള്ളതിന്റെ
പൊന്നാനിയിലെത്തിയപ്പോഴത്തേക്ക് നമ്മൾ ഇന്ന് നബിദിനമാണല്ലോ. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വരുമായിരുന്നു, ഇന്നിപ്പം കടകളൊന്നും ഉണ്ടാവില്ല, അപ്പൊ നമ്മൾ എവിടെ നിന്നാ ഫുഡ് കഴിക്കാന്നൊക്കെ. അപ്പൊ ഇവിടെ നിറയെ മുസ്ലിം പള്ളികളുണ്ട് കേട്ടോ, ഒത്തിരി മുസ്ലിം പള്ളികളുണ്ട്.
ചെറുത്
പക്ഷെ എന്റെ നാട്ടിൽ, അതായത് തിരുവനന്തപുരത്ത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു സംഭവമാണ്. ഞങ്ങളിങ്ങനെ പോകുന്ന വഴിക്ക് എല്ലാ വണ്ടികളും ബസ് ഉൾപ്പെടെ, പ്രൈവറ്റ് ബസ് ഉൾപ്പെടെ തടഞ്ഞു നിർത്തി. തടഞ്ഞെന്ന് പറയാൻ പറ്റില്ല, നിക്ക് നിക്കുന്നൊക്കെ പറഞ്ഞിട്ട് അവര് ഒരു കവർ നിറയെ, ഇതിപ്പോ ഒത്തിരി ഒരു മൂന്നാല് പേർക്ക് കഴിക്കാനുള്ള നെയ്ച്ചോറുണ്ട്, അത് തന്നു വിടുകയാണ്.
സ്നേഹമാണ്.
ശരിക്കും ഞങ്ങളോട് വണ്ടി നിർത്തുന്ന പറഞ്ഞിട്ട് ഞങ്ങള് വെയിറ്റ് ചെയ്യിപ്പിച്ച് ഞങ്ങൾക്കിത് തരുമായിരുന്നു. ഞങ്ങളുടെ നാട്ടില് തിരുവനന്തപുരത്ത് ഞാൻ ഇങ്ങനെ ഉണ്ടോന്ന് എനിക്കറിയില്ല, ഇങ്ങനെയുള്ള പെരുന്നാൾ ദിവസമൊക്കെ ഉണ്ടോന്ന് എനിക്കറിയില്ല. പക്ഷേ ശരിക്കും പറഞ്ഞാൽ നല്ല മനുഷ്യരാണ് ഇവിടുത്തെ ആൾക്കാര്. കാരണം നമ്മൾ എങ്ങനെ ഫുഡ് കഴിക്കും എന്ന് ആലോചിച്ചിരുന്നൊരു സമയത്ത് ശരിക്കും ഭയങ്കര ഒരു നല്ല ഒരു കാര്യമാണ് ഇങ്ങനെ. എന്ന് വെച്ചാൽ അവരുടെ സന്തോഷം, ഈ പെരുന്നാളിന്റെ ഒരു സന്തോഷം എല്ലാവർക്കും ഫുഡ് കൊടുത്താണ് അവർ ആഘോഷിക്കുന്നത്.
കണ്ടില്ലേ ആ ലേഡി പറഞ്ഞ കാര്യം? ഇത് ചെറുത്, ഇനിയുണ്ട് ഒരുപാട്. ഇപ്പം ഒരുപാട് ആൾക്കാരുടെ വീഡിയോസ് ക്ലിപ്സ് എല്ലാം ഇതേപോലെ സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും അല്ലെങ്കിൽ സന്തോഷത്തിന്റെയും മലപ്പുറക്കാരുടെ സ്നേഹം എന്താണെന്ന് അറിയിക്കണമെങ്കിൽ ഒരുപാട് വീഡിയോ ക്ലിപ്സ് ഉണ്ട്. പക്ഷെ അതൊന്നും ഇടാൻ നമുക്ക് പറ്റത്തില്ല. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, അതിന്റെ ലെങ്ത് കൂടി പോകും, നമ്മുടെ വീഡിയോയുടെ ലെങ്ത് ഇങ്ങനെ കൂടി പോകും. അപ്പൊ ഇത് ചെറുത്. അപ്പോൾ ഇതുപോലെ ഒരുപാട് ഒരുപാട് ആളുകൾ അത്രമാത്രം സ്നേഹിക്കുന്നു. ജാതി മത ഭേദമന്യേ ഒരുപാട് ആളുകൾ സ്നേഹിക്കുന്ന ഒരു ജില്ലയാണ് മലപ്പുറം ജില്ല. ഒരു വേറൊരു വീഡിയോ കൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. വേറെ ഒന്നുമല്ല, പുറം നാട്ടിൽ നിന്ന് വന്ന മലപ്പുറത്ത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി താമസിക്കുന്ന ഒരു കുടുംബത്തിന് എന്താണ് പറയാനുള്ളത് നോക്കാം.
മലപ്പുറം ജില്ലയെക്കുറിച്ച് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതിനോട് മറ്റ് ജില്ലകളിൽ നിന്ന് എത്തി മലപ്പുറത്ത് താമസിക്കുന്നവരുടെ അഭിപ്രായം എന്താണ്? മലപ്പുറം കോട്ടപ്പടിയിലെ ഒരു കുടുംബവുമായി പ്രശാന്ത് നിലമ്പൂർ സംസാരിച്ച് കേൾക്കുക.
നമ്മളോടൊപ്പം സുരേഷ് മാഷ് ചേരുന്നുണ്ട്. അദ്ദേഹം മുപ്പത്തിമൂന്ന് വർഷം മുമ്പ് അധ്യാപകനൊക്കെയായി ഈ മലപ്പുറത്തേക്ക് വന്നയാളാണ്. എങ്ങനെയുണ്ട് മലപ്പുറത്തെ അനുഭവം?
അപ്പം എനിക്ക് അങ്ങ് എന്നെ സംബന്ധിച്ചിടത്തോളം പിന്നെ അങ്ങ- അങ്ങനെയുള്ള യാതൊരു അനുഭവവും എനിക്കുണ്ടായിട്ടില്ല. ഏറ്റവും സൗഹാർദ്ദപരമായിട്ടാണ് ഇവിടുത്തെ ആളുകൾ എന്നോട് പെരുമാറി. മാത്രമല്ല, ഇപ്പം പെരുന്നാൾ കഴിഞ്ഞു. ആ കഴിഞ്ഞപ്പോൾ ഈ വീട്ടിലേക്കൊരു അഞ്ചാറ് വീട്ടിൽ നിന്ന് ബിരിയാണി ഈ വീട്ടിലെത്തിച്ചിട്ട് ഞങ്ങൾക്കത് തിന്ന് തീരുന്നില്ല. ചില ആൾക്കാർക്ക് ഞാൻ ആദ്യം പറഞ്ഞു വിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരണ്ടെന്ന്. ആ, ഞങ്ങൾക്കിടയിൽ അങ്ങനത്തെ യാതൊരു പ്രശ്നവുമില്ല. സോ ഇവിടെ വന്ന് താമസിച്ചാൽ മാത്രമേ ആ കാര്യം വ്യക്തമായിട്ട് മനസ്സിലാവുള്ളൂ.
നമ്മളോടൊപ്പം ടീച്ചറുണ്ട്, ബിജിലി ടീച്ചർ. ടീച്ചർ ഇവിടെ കോട്ടപ്പടി
തൊണ്ണൂറുകളിൽ വന്നതാണ്. അപ്പോഴും മലപ്പുറത്ത് കേൾക്കുമ്പോഴൊരു പേടിയായിരുന്നു വരുമ്പോൾ. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായൊരു അനുഭവമാണ് ഞങ്ങൾക്കുണ്ടായത്. നമ്മൾ ഇപ്പോൾ ഒരു യാത്ര പോവുകയാണെങ്കിൽ നമ്മുടെ വീട് ഒന്ന് ചെടികൾക്കൊക്കെ നനയ്ക്കണം എന്ന് പറഞ്ഞാൽ പോലും അതെല്ലാം വന്ന് ചെയ്തു തരാനും, മാഷ് ഹോസ്പിറ്റലിൽ കഴിഞ്ഞ ദിവസം ഒരു വയറിന് പ്രശ്നമായിട്ടൊക്കെ അഡ്മിറ്റായി. അപ്പോഴത്തേക്ക് അന്ന് ഗൂഗിൾ പേ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഉടനെ നമുക്ക് പൈസ പ്രശ്നം വന്നപ്പോഴൊക്കെ അടുത്ത മെഡിക്കൽ സ്റ്റോറിലെ ആൾ, അവിടെ യുണൈറ്റഡിലെ കടയിലെ ആളൊക്കെ വന്ന് കണ്ടപ്പോൾ നമുക്ക് പെട്ടെന്ന് പൈസ ചോദിക്കുന്നതിന് പോലും ഒരു പ്രയാസം ഉണ്ടായിട്ടില്ല. തിരിച്ച് നാട്ടിലേക്ക് പോകണം തോന്നിയിട്ടില്ല. കുട്ടികളൊക്കെ ജനിച്ചത് ഇവിടെയാണ്, അവരുടെ ഫ്രണ്ട്സ് എല്ലാം ഇവിടെയാണ്. ബാംഗ്ലൂരുള്ള മോൻ വരെ ഇപ്പോൾ പെരുന്നാൾ കൂടാൻ വേണ്ടി ഇപ്പോൾ വന്നിട്ട് പോയതേ ഉള്ളൂ.
അപ്പം മക്കളെ കുറിച്ച് പറഞ്ഞപ്പോൾ മക്കൾക്ക് എങ്ങനെയാണ് മലപ്പുറം ഇഷ്ടപ്പെട്ട സ്ഥലമാണോ?
അതെ, മക്കൾക്ക് നല്ല ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അവർ അല്ലെങ്കിൽ മാഷ് പിരിഞ്ഞപ്പോഴും വടകര വീട് വയ്ക്കണോ എന്നൊക്കെ ഞങ്ങൾ സംശയിച്ചു. അപ്പോൾ അവരെന്തായാലും മലപ്പുറം വിട്ട് പോരുന്നില്ല എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഞങ്ങളിവിടെ തന്നെ.
കഴിഞ്ഞ ദിവസം ഞാൻ നാട്ടിൽ പോയി ഒരു കല്യാണത്തിന്. അപ്പം എന്നോട് അവർ ചോദിച്ചു, റിട്ടയർഡായില്ലേ, തിരിച്ചു വരാനായില്ലേ ചോദിച്ചു. ഞാൻ പറയും തീരുമാനിച്ചില്ല, കാരണം മലപ്പുറംകാരുടെ സ്നേഹം നിങ്ങൾക്കറിയില്ല, ഇവിടുത്തെ ആൾക്കാരുടെ സ്നേഹവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് എന്നാണ് ഇപ്പം കഴിഞ്ഞ ദിവസം രണ്ട് ദിവസം മുമ്പേ പോയി അവരോട് നാട്ടുകാരോട് പറഞ്ഞത്.
ആലപ്പുഴയിലെ നാട്ടിൽ നിന്നാണ് ടീച്ചർ വരുന്നത്. ആലപ്പുഴക്കാർക്ക് ഇങ്ങനെ ഒരു അഭിപ്രായം ഇല്ല, വെള്ളാപ്പള്ളി പറഞ്ഞൊരു അഭിപ്രായം ഇല്ല അല്ലേ?
ഇല്ല, ആലപ്പുഴക്കാർക്ക് വെള്ളാപ്പള്ളി പറഞ്ഞ അഭിപ്രായത്തോട് യോജിക്കാനാവുന്നില്ല. കാരണം ഇവിടെ താമസിച്ചപ്പോൾ നമുക്കത് വ്യക്തമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
മലപ്പുറത്ത് നിന്നും പ്രശാന്ത് നിലമ്പൂർ, ഏഷ്യാനെറ്റ് ന്യൂസ്.
വെള്ളാപ്പള്ളി പറഞ്ഞ പരാമർശത്തിനെതിരെ അവിടെ നിന്ന്, അതായത് വർഷങ്ങളായിട്ട് അവിടെ താമസിക്കുന്ന ഒരു കുടുംബം പറയുന്നതാണ്. അതേപോലെ ഒരുപാട് കുടുംബക്കാർക്ക് പറയാൻ കാണും എന്ത് മലപ്പുറം ജില്ലയുടെ സ്നേഹത്തിന്റെ ഒരു എന്താ പറയുക കരുതലിനെ കുറിച്ച്. തൽക്കാലം എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. കാരണം വെച്ചാൽ മലപ്പുറം ജില്ലയെന്നല്ല, നമ്മുടെ കേരളത്തിലെ ഏത് ജില്ലയെക്കുറിച്ച് പറഞ്ഞാലും നമുക്ക് ഇഷ്ടപ്പെടില്ല അല്ലേ? അതുപോലെ മലപ്പുറം ജില്ലക്ക് കട്ട സപ്പോർട്ടാണ്. കാരണം അവിടെയുള്ള ആളുകൾ നല്ല മനുഷ്യരാണ്, മനുഷ്യ സ്നേഹികളാണ്. അതുകൊണ്ട് മാത്രം. ഓക്കെ, ടാറ്റ. നമ്മുടെ വീഡിയോ ഇന്നത്തേക്ക് വൈൻഡപ്പ് ചെയ്യുന്നു. നമ്മുടെ വീഡിയോ കാണുന്നവരാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മലപ്പുറത്തിനെ കട്ട സപ്പോർട്ട് ചെയ്യുക. Okay, bye, take care.